ചേട്ടാ ഇറങ്ങായി ഇരുന്നൂറ് വെയിറ്റ് ചെയ്യണോ तो असु <coughs> <coughs> വിസിറ്റേഴ്സിന്റെ കൈയകലത്തിൽ ഗൺ വെക്കരുതെന്നുള്ള പ്രോട്ടോകോള് സാറിന് അറിയാഞ്ഞിട്ടാണോ സ്റ്റേഷൻ ഇൻചാർജ് സാറാ സാറ് ഹിറ്റ് ആൻഡ് റൺ കേസിന്റെ പുറകെ പോയതാ ഞാനിച്ചൊരു പഴയ ആളാണ് നയന്റി ടു സർക്കിൾ ഇൻസ്പെക്ടർ സദാശിവം ഡ്യൂട്ടി ലിസ്റ്റും കസ്റ്റഡിയിലുള്ളവരുടെ ഡീറ്റെയിൽസും ഉടനെ വേണം എന്താ എത്ര നേരമായിട്ടോ ഞാൻ വിളിക്കുന്നത് താനെവിടെയാ പുതിയ സി ഐ സാർ ജോയിൻ ചെയ്തിട്ടുണ്ട് മീറ്റിംഗ് ഉണ്ടായിരുന്നു എന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ആ ആളെങ്ങനെയുണ്ട് ഒരു പിടിയും കിട്ടുന്നില്ല സാറേ വല്ലാത്തൊരു ടൈപ്പാൻ തോന്നുന്നുണ്ട് താൻ ഫോൺ കൊടുത്ത് സാർ എസ് ഐ ആണ് എന്തായടോ തൻ്റെ ഹിറ്റ് ആൻഡ് റൺ ഇടിച്ച വണ്ടിയെ പറ്റി വല്ല തുമ്പും കിട്ടിയോ സാർ ഞങ്ങൾ അന്വേഷിച്ചോണ്ടിരിക്കണു സാർ അതൊരു ബാറിൻ്റെ പുറത്താണെന്നല്ലേ പറഞ്ഞത് അവിടെ സി സി ടി വി ഒന്നുമില്ല സി സി ടി വി ഉണ്ട് സാർ പക്ഷെ അത് ഡമ്മിയാണ് കാര്യമായ ഇഞ്ചറി എല്ലാം ഉണ്ടോ സാർ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകുന്നേ ഉള്ളൂ ഞാൻ അങ്ങോട്ട് വരണോടോ വേണം സാർ ഞാൻ അവിടെ ചെന്നിട്ട് അങ്ങോട്ട് എത്തിക്കോളാം ഹലോ ഹലോ സാർ ഓ അരവിന്ദ സാറേ നമ്മൾ കാലിൻ്റെ ഇടയിൽ കയ്യും തിരികെ ഇരുന്ന് ഉറങ്ങിയാൽ ആ നേരം കൊണ്ട് ഇടിച്ചിട്ടവന്മാരെ എത്തേണ്ടടുത്ത് എത്തും സാർ ഒരു സെക്കൻഡ് സാറേ ഇയാളെ മെഡിക്കലിൽ കൊണ്ടുപോകാം ആ അപ്പം നമ്മൾ എവിടെ പറഞ്ഞു നിർത്തിയാ ഇന്ന് ഇന്ന് രാത്രി ആ സൂപ്പർ പുല്ലും വേണ്ട അവന്റെ അറസ്റ്റും ചെയ്യണ്ട സെല്ലിലേക്ക് മുട്ടുകാലിന് ബാൻഡ് കൊട്ടിയ വിദ്വാന് ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു കലാശക്കുട്ട് നമ്മൾ കാണിച്ചു കൊടുക്കണ്ടോ വേണ്ടേ ഇന്ന് അവനോട് മാറ്റി സാർ ആളെ അടിച്ചിട്ട് വണ്ടി കൊട്ടാരക്കര ഭാഗത്തേക്കാണ് സംശയമുണ്ട് ഓവർ നീ തന്നെ ഞാൻ എന്തായി കഴിഞ്ഞോ എന്ത് ജോലിക്കാരി ആയണ്ടല്ലേടാ നീ ഉമ്മാക്കൊന്ന് ഫോൺ കൊടുത്തേ ഉമ്മാ അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക ഇവിടെ പുതിയ സിഐ ചാർജ് കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഒന്നും അറിയില്ല എല്ലാം തീരുമാനിക്കുന്ന നീ തന്നെയല്ലേ ഉമ്മന അവിടെ സീനാക്കണ്ട വീടല്ല ഞാനൊന്ന് സിഐ സാറിനോട് സംസാരിച്ചു നോക്കട്ടെ അവളോട് വരാൻ പറയും സർ

സാറിന്റെ റോപ്പ് വേണമായിരുന്നു ഞാൻ ആദ്യം ഇവിടെ നിരുന്നോട്ടെ പയ്യ മതി സാർ ഷിഫാന എല്ലാ ഓഫീസർമാരോടും ഇങ്ങോട്ട് വരാൻ പറയും ഷിഫാന അല്ല സർ ഷഫ്ന അങ്ങനെന്താ വിളിക്കാം സാർ

സാർ ബജയിലെ ക്ലൈമറ്റ് ഒക്കെ ആയിരുന്നില്ലേ എടോ താനിനെ അറിയാതെ പോലെ എൻ്റെ അടുത്ത് വർത്താനം പറയാൻ വരരുത് എൻ്റെ മൂഡെപ്പോഴും ഒരുപോലെ ഇരിക്കില്ല പിന്നെ ഈ സമയം ആകുമ്പോൾ ഇത് കഴിക്കാൻ എന്നെ ഓർമ്മിപ്പിക്കണം പക്ഷേ ഇല്ലെങ്കിൽ ഞാൻ എൻ്റെ കൈയൊന്നു പോവും പറഞ്ഞേക്കാം പോ എടുത്തുണ്ട് പോ

ആ ആ എടുത്ത് നിർത്താം നമ്പർ പ്ലേറ്റ് എവിടെൻ്റെ ആണ് അതെ ഇതിന്റെ ഒരു കോപ്പി ഉടനെ നമുക്ക് അയച്ചു തരണം കേട്ടോ സാറേ ഞാനത് ഗ്രൂപ്പിലിടാൻ വേണ്ടി കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ട് അപ്പോൾ സാറിന് തന്നാൽ പോരെ ആ വണ്ടി നമ്പർ എത്രയും പെട്ടെന്ന് സ്റ്റേഷനിൽ എത്തി കേട്ടോ ഓക്കെ സാർ ഇവന്റെ നമ്പർ അഡ്രസ്സും മൊത്തം എടുത്തോ ഓക്കെ ആ സാറേ സാറേ സാറേ

സാബാണ് മാഡം നമ്പർ എനിക്ക് മെസ്സേജ് എന്നിട്ട് ഒരു കാര്യം ചെയ്യും സ്റ്റേഷനിലേക്ക് പോര് അയ്യോ മാഡം വീട്ടിലേ ചെറിയൊരു സെലിബ്രേഷൻ സെലിബ്രേഷൻ അതുകൊണ്ട് നീ അങ്ങനെ ഒറ്റയ്ക്ക് ഒരു ഒരു ഉണ്ടാക്കണ്ട ഇന്നെ വീട്ടിലേക്ക് അതോ ഞാൻ ഇനി പോലീസ് വണ്ടി വണ്ടി വേണ്ട ഞാൻ വിളിച്ചു വന്നാ തനിക്ക് കൊള്ളാം യലും പേപ്പറും ഒക്കെ എടുത്ത് കയറ്റി വെക്കാൻ വേറെ ആരേനും വരാനുണ്ടോ ആ ചെയ്യിക്കാം സാർ ചെയ്യാം സാർ ചെയ്യുന്നതിനേക്കാൾ മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിക്കലാണല്ലോ നമ്മൾ പോലീസുകാരുടെ പണി ില്ല നിങ്ങൾ എല്ലാരും കൂടി ഇങ്ങനെ ചെയ്ത ഞാൻ എന്തു ചെയ്യ ഉമാണിക്കുന്നു